Thrissur എളവള്ളിയിൽ ശബരിമല വ്രതത്തിലായിരുന്ന വിദ്യാർത്ഥിയെ കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സ്കൂൾ പ്രവേശനം നിഷേധിച്ചതായി പരാതി. ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി. യൂണിഫോം ധരിച്ചെത്തണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധം. ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, എന്നാണ് കുട്ടിയോട് ഈ തരത്തിൽ ആവശ്യപ്പെട്ടത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ പങ്കുവയ്ക്കുന്ന കാര്യം?
ലക്ഷ്മി, നവംബർ 3 മുതൽ ശബരിമല വ്രതത്തിലായിരുന്ന കുട്ടിയെ കറുപ്പുടുത്ത് സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ഇന്ന് രാവിലെയാണ് സ്കൂളിൽ വിദ്യാർത്ഥിയുമായി എത്തി ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഹിന്ദു ഐക്യവേദി മാത്രമല്ല, സംഘപരിവാർ സംഘടനകളടക്കം ഈ പ്രതിഷേധത്തിൽ ഭാഗമായിരുന്നു. നമുക്ക് മുന്നിൽ ഒരു മാസത്തിന് മുൻപ് നടന്ന ഉദാഹരണമുണ്ട്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം നമുക്ക് ഈ വാർത്തയെ കാണാൻ. അതായത് കുട്ടി ശിരോവസ്ത്രം ധരിച്ച് പള്ളുരുത്തി സ്കൂളിൽ എത്തിയപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ, പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ പ്രവേശനം നിഷേധിച്ചിരുന്നു. സമാനമായ സംഭവം തന്നെയാണ് ഗോകുലം ബ്രഹ്മകുളം പബ്ലിക് സ്കൂളിലും നടന്നിട്ടുള്ളത്. ശബരിമല വ്രതത്തിലായിരുന്ന കുട്ടിയെ ഈ കറുപ്പെടുത്ത് വന്ന് ക്ലാസ്സിൽ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നുള്ളതായിരുന്നു രക്ഷിതാക്കളുടെ അടക്കം ആവശ്യം. അവർ ഇത്തരത്തിൽ ആവശ്യം മാനേജ്മെന്റ് അധികൃതരുമായി മുന്നോട്ട് വെച്ചെങ്കിലും ഇത്തരത്തിൽ യൂണിഫോം ഇല്ലാതെ കുട്ടിക്ക് ഇത്തരത്തിൽ ശബരിമല വ്രതത്തിന്റെ ഭാഗമായി കറുപ്പ് വസ്ത്രം അണിഞ്ഞുകൊണ്ട് സ്കൂളിൽ പ്രവേശനം അനുവദിക്കാനാവില്ല, യൂണിഫോം ധരിച്ചാൽ മാത്രമേ കുട്ടിക്ക് ക്ലാസ് മുറിയിൽ കയറാനും പഠിക്കാനും ആകുകയുള്ളൂ എന്നൊരു നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരുന്നത്. ഈ വിഷയത്തിൽ പിന്നീട് സ്കൂളിലെ ബന്ധപ്പെട്ട അധികൃതരുമായി ചർച്ച നടത്തിയെങ്കിലും രക്ഷിതാക്കളുടെ ആവശ്യം പരിഗണിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായില്ല. പിന്നാലെ തന്നെ ഈ രക്ഷിതാക്കൾ ഈ വിദ്യാർത്ഥിയുമായി വിദ്യാർത്ഥിയുടെ പ്രശ്നം അവതരിപ്പിച്ച് സംഘപരിവാർ സംഘടനകളെയും ഹിന്ദു ഐക്യവേദിയെയും സമീപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരും ചർച്ച നടത്തി. പക്ഷേ അവരുന്നയിച്ച ആവശ്യത്തോട് വഴങ്ങാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും അതിശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് സംഘപരിവാർ സംഘടനകൾ, ഹിന്ദു ഐക്യവേദി നേതാക്കൾ നമ്മളുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും സ്കൂൾ മാനേജ്മെന്റ് തങ്ങളുടെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല, പിന്നോട്ടില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തങ്ങളുടെ സ്കൂളിന് കൃത്യമായ ചിട്ടവട്ടങ്ങളുണ്ട്, യൂണിഫോം മാതൃകയുണ്ട്, അത് പിന്തുടർന്ന് മാത്രമേ വിദ്യാർത്ഥിക്ക് പഠിക്കാൻ സ്കൂളിൽ പ്രവേശിക്കാനാവുകയുള്ളൂ എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് അവർ സ്വീകരിക്കുന്നത്. സ്കൂൾ ചെയർമാൻ ആയിട്ടുള്ള വ്യക്തിയും അദ്ദേഹം ഇത്തരത്തിൽ തന്നെയാണ് ഈ ബന്ധപ്പെട്ട അധികൃതരോടും പ്രിൻസിപ്പാളിനോടും ഹെഡ് മിസ്ട്രസിനോടും അടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്, നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും യൂണിഫോമിനെ ചൊല്ലിയുള്ള വിവാദം സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലായി ഉണ്ടാകുന്നു. ഈ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പറയുന്നത് ഈ ഗോകുലം പബ്ലിക് സ്കൂൾ നേരത്തെയും സമാനമായ രീതിയിൽ ഈ കറുപ്പ് വസ്ത്രം അണിഞ്ഞെത്തിയ ശബരിമല വ്രതം നോറ്റിരുന്ന വിദ്യാർത്ഥികളെ ഇങ്ങനെ സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. ആ വിഷയം തുടർച്ചയായി ഉണ്ടാകുന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിക്കോ കുട്ടിയുടെ മാതാപിതാക്കൾക്കോ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സ്കൂൾ അധികൃതരുമായി മാനേജ്മെന്റുമായൊക്കെയായി നമ്മൾ സംസാരിച്ചപ്പോൾ സ്കൂളിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റേതടക്കമുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, സ്കൂളിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട്, നിയമാവലികൾ പാലിച്ചുകൊണ്ടുള്ളൊരു തീരുമാനം മാത്രമാണ് ഇത്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് ഇളവുകൾ നൽകാൻ ഇക്കാര്യത്തിൽ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ ഓരോ മതസ്ഥരായ വിദ്യാർത്ഥികൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഇളവുകൾ നൽകേണ്ടി വരുമെന്നും അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു തീരുമാനമെടുത്ത് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് അവർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ലക്ഷ്മി.
ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ പങ്കുവച്ചത് Thrissur ഇൽ നിന്ന്.